ഇതിന് തുടക്കം കുറിച്ചത് കേരളത്തിലെ മാർത്തോമാ സഭയാണ്, പെന്തക്കോസ്തുകാരല്ല, കാത്തലിക്സും അല്ല. ഈ മാർത്തോമാ സഭ ബേസിക്കലി ഇത് ഇവാഞ്ചലിക്കൽ സഭയാണ്. കാരണം ഓർത്തഡോക്സ് പക്ഷത്തുനിന്ന് മാറിപ്പോയതാണ്. അവരാണത് ബേസ് ഇടുന്നത്. അവർ പിന്നെ അവിടെയുള്ള ലോക്കലൈസ് ചെയ്തു ചർച്ച്. ആ ചർച്ച് തന്നെ പിന്നെ അവരൊക്കെ ഒത്തിരി പേര് തിരിച്ചു പോന്നു. പിന്നെ ആ ചർച്ച് ലോക്കലൈസ്ഡ് ആയിട്ട് ലോക്കൽ ഒരു പെന്തക്കോസ്റ്റ് ചർച്ചായിട്ട് അങ്ങ് മാറി. അതാണ് അതിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അത് പിന്നെ മറ്റുള്ള ഈ പറയുന്ന നേപ്പാളി കമ്മ്യൂണിറ്റി, ഇന്ത്യയുടെ ഭാഗത്ത് കിടക്കുന്ന ഒത്തിരി നേപ്പാളി സ്ഥലങ്ങളുണ്ട്. കാരണം നേപ്പാളി താമസിക്കുന്ന സ്ഥലം. അവിടെ നിന്നുള്ള ആൾക്കാരെ മുഴുവനും ഈ പറയുന്ന ഈ ഗോസ്പലുമായിട്ട് അകത്തോട്ട് കയറി. ഇതാണ് നേപ്പാളിലുണ്ടായ വലിയ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്. അതായത് നേപ്പാളിലുണ്ടാക്കി ഇതേപോലെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇത് കഴിഞ്ഞപ്പോൾ ഞാനൊരു സീനിയറായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ ഹിസ്റ്റോറിയനുമായിട്ട് ചോദിച്ചപ്പം അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ മലയാളത്തിൽ നമ്മൾ ഈ വീടുകളൊക്കെ പാടുന്ന അനുഗ്രഹത്തിൻ അധിപതി എന്നൊക്കെ പറയുന്ന പാട്ടുകളൊക്കെ തമിഴിൽ നിന്ന് വന്ന്.